പുതിയ ഭൂനിയമ ഭേദഗതി സി പി എമ്മിന്റെ അനധികൃത നിർമ്മാണങ്ങളും കയ്യേറ്റക്കാരുടെ നിർമ്മാണങ്ങളും ക്രമവൽക്കരിക്കാൻ മാത്രമുള്ളതെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതൃത്വം. ഇടുക്കിയിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചത് നിലവിലെ നിർമ്മാണ നിരോധന നിയമം മാറ്റിക്കിട്ടുമെന്നാണ്. എന്നാൽ പുതിയ ഭേദഗതി മൂലം നിയമാനുസൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ പോലും ക്രമവൽക്കരിക്കുന്നതിനായി ആളുകൾ ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സാഹചര്യം സൃഷ്ടിക്കും. ഇത് അനാവശ്യ പണപ്പിരിവിനും ഇടയാക്കും. സി പി എമ്മിന്റെ ശാന്തൻപാറയിലെയും ബൈസൺവാലിയിലെയും അടക്കമുള്ള അനധികൃത നിർമ്മാണങ്ങൾ നിയമാനുസൃതമാക്കുക എന്നത് മാത്രമാണ് ഭേദഗതിയുടെ ലക്ഷ്യമെന്നും കോൺഗ്രസ് മീഡിയ വക്താവ് സേനാപതി വേണു ആരോപിച്ചു.
നിയമവിരുദ്ധമായി സി പി എം പണിതിരിക്കുന്ന കെട്ടിടങ്ങൾ അവർക്ക് അംഗീകരിച്ച് കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ ജനത്തിനാവശ്യം ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ നിലനിൽക്കുന്ന നിർമ്മാണ നിരോധനം, ആ നിർമ്മാണ നിരോധനം സമ്പൂർണ്ണമായി പിൻവലിക്കും. അതിനൊരു നിയമവും ഉണ്ടായിട്ടില്ല. ആ നിയമമാണ് ഉണ്ടാകേണ്ടത്. ഇനി പുതിയ ചട്ടം വരും, പുതിയ നിയമം വരും എന്നൊക്കെ പറഞ്ഞ് ആ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വവും അതോടൊപ്പം തന്നെ ആ റോഷി അഗസ്റ്റിനും ഒക്കെ പല പ്രഖ്യാപനങ്ങൾ നടത്തുന്നു എന്നുള്ളതല്ലാതെ ജനങ്ങൾക്കാവശ്യം ഇന്നോളം ജനങ്ങൾ പണിതിരിക്കുന്ന കെട്ടിടങ്ങളെല്ലാം അത് സി പി എമ്മോ അല്ലെങ്കിൽ അനധികൃതമായിട്ട് ചിലരൊക്കെ കയ്യേറി പണിതിരിക്കുന്ന ഒഴിച്ച് ബാക്കി എല്ലാ നിർമ്മിതികളും അത് ഗവൺമെന്റിന്റെ സർക്കാരിന്റെ അനുമതിയോട് കൂടിയതാണ്. അതിനി പ്രത്യേകിച്ച് ഒരു റെഗുലറൈസേഷന്റെ ആവശ്യമില്ല. ഇടുക്കിയിലെ ജനങ്ങൾക്ക് ആവശ്യം അവരുടെ പട്ടയഭൂമിയിൽ അവർക്ക് യഥേഷ്ടം കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ, ആ അവകാശമാണ് വേണ്ടത്. അതിനുള്ള നിയമമാണ് ഇടുക്കിയിലെ ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്. അതുകൊണ്ട് സി പി എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് ഇപ്പോൾ ഇടുക്കിയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ പുതിയ ഭൂനിയമം അത് ഇടുക്കിയിലെ ജനങ്ങളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് ആക്കുന്ന നിയമമാണ്. ആ നിയമമല്ല വേണ്ടത്. അത് ഇടതുപക്ഷത്തിന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കോൺഗ്രസ് കൊണ്ടുവന്ന നിയമത്തെ കുറ്റം പറയുന്ന ആളുകളോട് ഞങ്ങൾ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ നാട്ടിൽ നിർമ്മിച്ച ഒരു നിർമ്മിതിക്കെതിരെയും ഒരാൾക്കെതിരെയും ഒരു കുഴപ്പവുമില്ല. രണ്ടായിരത്തി പതിനാറിലാണ് ഇവിടെ നിർമ്മാണ നിരോധനം കൊണ്ടുവന്ന് ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് പിൻവലിക്കേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ചട്ടം അത് ഈ നാട്ടിലെ സാധാരണക്കാരനെ ചൂഷണം ചെയ്യാൻ, ഈ നാട്ടിലെ കൃഷിക്കാരനെ ഉദ്യോഗസ്ഥന്മാർക്ക് ചൂഷണം ചെയ്യാൻ, ഈ നാട്ടിലെ കെട്ടിട ഉടമകൾക്ക് വിവിധ സർക്കാർ ഏജൻസികൾക്ക് ചൂഷണം ചെയ്യാനുള്ള പുതിയൊരു മാർഗമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഗവൺമെന്റ് ഇതിൽ നിന്ന് പിന്മാറണം. ഗവൺമെന്റ് അടിയന്തരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഇടുക്കി ജില്ലയിൽ പട്ടയമുള്ള ആളുകൾക്ക് അവരുടെ ഭൂമിയിൽ അവർക്കാവശ്യമുള്ള യഥേഷ്ടം അവർക്കാവശ്യമുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ള അനുമതിയാണ് കൊടുക്കേണ്ടത്. ആ നിയമമാണ് ഗവൺമെന്റ് കൊണ്ടുവരേണ്ടത്. പക്ഷേ ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്നത് അറുപത്തിനാ അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പണിതിരിക്കുന്ന കെട്ടിടങ്ങളെ നിയമവിരുദ്ധമായിട്ട് പ്രഖ്യാപിച്ച് അവർ തന്നെ അതിനെ നിയമവിധേയമാക്കുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതാണ്, ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ്. ഈ നയത്തിനെതിരെ ഇടുക്കിയിലെ മുഴുവൻ ആളുകളും സി പി എമ്മിൻ്റെ തെറ്റായ നയത്തിനെതിരെ, പ്രതി ഇടതുപക്ഷത്തിന്റെ നയത്തിനെതിരെ പ്രതിഷേധിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.